ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ്. പിന്നെ ഒരു പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞാൽ ഇന്നെന്താ വെച്ചാൽ പ്രൊപ്പോസ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ദിവസങ്ങളും ഇനിയിപ്പം 14 വരെ വിശേഷപ്പെട്ട ഒരുപാട് ദിവസങ്ങളാണ് നിങ്ങൾക്ക്, എനിക്കല്ല. അപ്പോൾ അതിനിടയിൽ കൂടെ നമ്മളെ മോർണിംഗ് വീഡിയോ ഒക്കെ ആര് കാണാനല്ലേ? അപ്പോൾ ഈ പ്രൊപ്പോസിങ് ഡേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മ വരുന്നൊരു കാര്യമുണ്ട്. പണ്ട് സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ +1 +2 ഒക്കെ കൂട്ടിക്കോളൂ. അപ്പോൾ നമ്മൾ ക്ലാസ്സിലുണ്ടെങ്കിൽ നമ്മളെ ക്ലാസ്സിലെ ചെക്കന്മാർ നമ്മളെ മൈൻഡാക്കൂല. എന്താക്കും, അപ്പുറത്തെ ബാച്ചിലത്തെ പിള്ളേരായിട്ടായിരിക്കും കമ്പനിയും ലൈനടിയും ഇങ്ങനെ ഫെബ്രുവരി 14-നൊക്കെ പൂ കൊടുക്കൽ, അതൊക്കെ ഭയങ്കര നമ്മളിങ്ങനെ നോക്കി നിൽക്കും. പക്ഷേ വേറൊരു കാര്യമുണ്ട്, കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഓരോരോ വഴിക്കെല്ലാം ആയി പോയി കഴിയുമ്പോഴത്തേക്കും ലൈനടിച്ചവരൊക്കെ നേരത്തെ പോയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ നാട്ടിൽ തന്നെ ഒക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കണ്ടാവും. അപ്പോൾ FB-യിലേക്ക് കൂടെ നമുക്ക് മെസ്സേജ് വരും. ആര് അന്ന് മൈൻഡാക്കാത്ത ചില ചങ്ങായിമാര്, എന്തുണ്ടച്ചു സുഖല്ലേ? ഞാൻ പറഞ്ഞ സുഖാണ്, എന്തുണ്ടാ നീയടെ എന്നൊക്കെ ചോദിച്ചു നമ്മളെ സുഖം വരെ അന്വേഷിക്കുകയും ചെയ്യും. ലാസ്റ്റ് ഇവന്മാരൊരു പറച്ചിലുണ്ട്, എന്റെ അച്ചു നിന്നെ ഞാൻ പണ്ടെത്ര നോക്കിയതാ, നീ ഒന്ന് തിരിഞ്ഞു നോക്കാഞ്ഞിട്ടല്ലേ. ഓ അതൊക്കെ ഒരു അപ്പം അവൻ നോക്കിയിട്ട് പോലും ഇല്ല. പക്ഷെ എന്താ പറയാ, അവരൊരു പ്രായമെത്തി വലിയ വലിയ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, വയറൊക്കെ ചാടി വീർത്ത് തൊണ്ടന്മാരായി കഴിയുമ്പോൾ നമ്മൾ പെണ്ണുങ്ങളെ അപ്പോഴാണ് ഓർമ്മ വരിക. അപ്പം നമ്മൾ മൈൻഡ് ആക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പം നമ്മൾ നമ്മളെ വഴിക്ക് അങ്ങ് പോവാം. അപ്പം അതായത് പ്രേമിക്കുന്ന സമയത്താണെങ്കിലും നോക്കിയും കൊണ്ടൊക്കെ പ്രേമിക്കുക, വെറുതെ കഷായം കുടിക്കാൻ ഇടവരുത്തരുത് കേട്ടാ. അപ്പം എന്തായാലും എല്ലാവർക്കും നല്ലൊരു ശുഭദിനം. ടാറ്റാ. ബാക്കി കാര്യങ്ങളൊക്കെ നാളെ പറയാം കേട്ടാ.